ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാത്രിത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് കറിയാണ്. ബീഫ് കറി നല്ല നാടൻ സ്റ്റൈലിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിന്. അതിലേക്ക് ഞാൻ നീരുള്ളി ഇട്ട് കൊടുത്ത്. നീരുള്ളി നല്ല ചുവപ്പ് നിറാവുന്നത് വരെ നമുക്ക് ചിള്ളിക്കൊണ്ടേയിരിക്കണം. ചുവന്ന നിറായിട്ടാകുമ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളകൊക്കെ ഇട്ട് പൊളിച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. അത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഇതാ കറിച്ചപ്പില ഇട്ട് കൊടുക്കുന്നത്. കറിച്ചപ്പില ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി, രണ്ട് ചെറിയ തക്കാളി, ചെറിയല്ല വലുതുമല്ല ചെറുതുമല്ല, അങ്ങനെയുള്ള രണ്ട് തക്കാളി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1.5 സ്പൂണ് മുളക് പൊടി. 1.5 സ്പൂണ് മുളക് പൊടിക്ക് 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇതിനെ നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ലപോലെ മിക്സാക്കി കൊടുത്തിന്. പിന്നെ അതിലേക്ക് കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ബീഫിൻ്റെ സീസണാണല്ലോ, കുറച്ച് ദിവസത്തേക്ക് ബീഫ് തന്നെ അല്ലേ എല്ലാവർക്കും. അപ്പോൾ ബീഫ് ഇട്ടിട്ട് ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. വീഡിയോയും ആഡ്സും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനിത് അതിലേക്ക് 1 കപ്പ് വെള്ളം കൂട്ടി കൊടുക്കുന്നു. ആ വെള്ളം അതിന് തേയാത്ത പോലെ തോന്നിയതുകൊണ്ട് പിന്നെ ഞാനിതാ അരക്കപ്പ് വെള്ളം പിന്നെയും കൂട്ടി കൊടുക്കുന്നു. ഇറച്ചിയല്ലേ, അപ്പോൾ കുറേ വിസിൽ വരുമ്പോൾ ചിലപ്പോൾ അടിക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. അതിനുകൊണ്ട് ഞാനിതാ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 7-8 വിസിലടുപ്പിക്കുന്നുണ്ട്. എങ്ങനെയുള്ള ഇറച്ചിന്നറിയാലോ, ചിലപ്പോൾ പിന്നെ കുറച്ച് മൂത്ത ഇറച്ചിയാണെങ്കിൽ നല്ല വേവുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ 8 വിസിലടിച്ചിരുന്നത് നല്ല വെന്ത് വന്നിന്. അപ്പോൾ ഇതാ ഇറച്ചി ഇതായിട്ടുണ്ട്, വെന്ത് വന്നിന്. പിന്നെ അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, കുറച്ച് വറ്റിച്ചെടുക്കാം വെള്ളം നമുക്ക്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട്.
കുറച്ച് കുറുകിയിട്ട് വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. ഇതാ കുറുകി വരുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഞാനിതാ തേങ്ങാക്കൊത്ത് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിലിതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മൂത്ത് തേങ്ങാക്കൊത്ത് നല്ല പോലെ മൂത്ത് വരണം. ഗോൾഡൻ കളറാവുന്നത് വരെ മൂത്ത് വരണം. അതിനിതാ എണ്ണ ചൂടായി ഇത് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായി ഇത് കഴിക്കാൻ, ഈ കറി കൂട്ടാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ബീഫില്ലാതെ പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊന്നിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായി. എൻ്റെ വെള്ളമൊക്കെ വറ്റി വന്ന് ഞാൻ തീ ഓഫാക്കി കൊടുക്കുന്നു. ചെറുതായിട്ടുണ്ട് വെള്ളം. പിന്നെ തണുത്ത് വരുമ്പോൾ പിന്നെയും അത് കുറുകി വരും. അപ്പോൾ അതിനോണ്ട് ഇങ്ങനെ ആയിട്ടാകുമ്പോൾ ഞാൻ തീ ഓഫാക്കി കൊടുത്ത്. പിന്നെ അത് അപ്പുറത്തെ ആവുന്നുണ്ട്, ചെറുതായിട്ട് ഗോൾഡൻ കളറായി വരുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിച്ചപ്പല ഇട്ട് കൊടുക്കുന്നത്. കറിച്ചപ്പല നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. തേങ്ങാ കൊത്ത് നല്ല ഗോൾഡൻ കളറായി വന്നിന്. നമുക്കിതിലേക്ക് ഇറച്ചിക്ക് ഇട്ട് കൊടുക്കാം. കുറേ തേങ്ങാ കൊത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് മതിയാവും. ചെറിയ രണ്ട് കഷ്ണം തേങ്ങ കൊത്താണ് ഞാൻ എടുത്തിരുന്നത്. അത് ചെറുതായി മുറിച്ചെടുത്തിന്. ഇത് നമ്മളെ ബീഫ് നല്ല നാടൻ സ്റ്റൈലുള്ളൊരു ബീഫ് കറിയെന്നും പറയാൻ പറ്റില്ല, എന്ത് ബീഫ് വരട്ടിയതാണ്, അങ്ങനെ എന്തോ ഒരു പേര്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കാൻ. എരിവുമില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായി. എരിവൊന്നും കൂടിയിട്ടൊന്നുമില്ല, നല്ല നല്ല അടിപൊളി ഉണ്ടായിന്. ഇത് നമുക്ക് പത്തലിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പൂരി, നെയ്പ്പത്തൽ, ഏതപ്പത്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെയും നല്ല പാങ്ങുണ്ടാവും കഴിക്കാൻ. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയതല്ല, പീടികയിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തിയാണ്. ഞാൻ ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ചപ്പാത്തി എന്തോ വേറെന്ത് തരപ്പവും ഞാൻ ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തി. മക്കൾ പറയും ചപ്പാത്തി ചുടുമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എന്തോ ഒരു മടി.
പിന്നെ പീടികയിൽ നിന്ന് വാങ്ങിയ ചപ്പാത്തി ചിലത് പൊന്തി വരും, ചിലത് പൊന്തിയില്ല. അത് ഒന്നാമത്തത് പൊന്തിയിട്ടേ വന്നിട്ടാ. പിന്നെ ഇതാ രണ്ടാമത്തത് നല്ല പോലെ പൊന്തി വരുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് പൊന്തും, ഓരോന്ന് പൊന്താതിരിക്കും. നമ്മൾ എന്താക്കണം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്താൽ ഇതിനൊന്ന് എല്ലായിടത്തേക്കും ഒരു ചൂടെത്തുന്ന പോലെ ഒന്ന് ഇങ്ങനെ അനക്കി അനക്കി കൊടുത്തെങ്കിൽ നല്ല പോലെ പൊന്തി വരും. ഇത് ഞാൻ അനക്കി കൊടുത്തത് നല്ല പോലെ പൊന്തി വന്നിന്. അപ്പോൾ ചപ്പാത്തി ചുടുമ്പോൾ ഇങ്ങനെയെല്ലൊക്കെ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ നല്ല പൊങ്ങി വരും ചപ്പാത്തി. ഇത് നല്ല പോലെ പൊങ്ങി വന്നിന്. അത് പിന്നെ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നതിൻ്റെ ഇടയ്ക്ക് അതൊരു പൊട്ടൽ വരും. പൊട്ടൽ വന്നിട്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സകി വരും, കൈ പൊള്ളും, അങ്ങനെയൊക്കെ ആവാറുണ്ട്. അതുകൊണ്ട് ഇതാ പേടിച്ച് പേടിച്ചിട്ടാണ് ഞാൻ ചട്ടിയിൽ നിന്ന് ചപ്പാത്തി എടുക്കുന്നുള്ളത്. ചില സമയത്ത് അങ്ങനെ ആവാറുണ്ട്. പത്തിരി ചുടുമ്പോൾ ചപ്പാത്തി ചുടുമ്പോൾ ഒക്കെ ഒന്നിങ്ങനെ ഒന്ന് പൊട്ടി വരും. ആ പൊട്ടി വന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ചൂട് ഉണ്ടല്ലേ, അത് നമ്മളെ കൈക്ക് തന്നെ തട്ടും. അപ്പോൾ നമ്മളെ കൈ പൊള്ളും. അങ്ങനെ ഒരു പേടിയുണ്ടാകും ചപ്പാത്തി ചുടുമ്പോൾ പത്തൽ ചുടുമ്പോഴെല്ലാം. അപ്പോൾ അങ്ങനെ ഇതാ ഒരു പാക്കറ്റ് ചപ്പാത്തി ഉണ്ടായത് മൊത്തം ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മോന് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മോന് ചപ്പാത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.